പകർന്ന് നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കും അംഗനവാടി ടീച്ചർമാർ, ഹെൽപ്പർമാർ തുടങ്ങി പൊതുസമ്മേളനത്തിന് ശേഷം കലാപാരി കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന മുഴുവൻ കലാകാരന്മാർക്കും കലാകാരികൾക്കും നാട്ടുകാർക്കും നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ അധ്യക്ഷത അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി പെരിന്തൽമണ്ണയുടെ ബഹുമാനപ്പെട്ട എം എൽ എയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഭക്ഷ്യ സിവിൽ സിവിൽ സബ് ഒരു നേട്ടം. ഇങ്ങനെ ജനങ്ങൾ ഒത്തൊരുമിച്ച് നിന്നാൽ അത്ഭുതങ്ങൾ പലതും ഉണ്ടാക്കാൻ കഴിയും എന്ന് നമ്മുടെ രാമഞ്ചാടി അംഗൻവാടി നിർമ്മാണത്തിലൂടെ ഈ നാട് തെളിയിച്ചിരിക്കുകയാണെന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും. കാരണം നിങ്ങൾ ഉണ്ടാക്കിയത് ഒരു അംഗൻവാടി മാത്രമല്ല, ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഒരു ചരിത്രം കൂടിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ നാ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ തന്നെ ഒന്നാമത്തെ അംഗൻവാടിയുടെ സ്ഥാനം രാമഞ്ചാടി അടിച്ചെടുത്തിരിക്കുന്നു എന്നതിലും സംശയമില്ല. ഞാൻ ഇവിടെ പോയപ്പോ ഭയങ്കര കുളിരാണ് അതിനകത്ത്. നോക്കുമ്പോ എ സി ഉണ്ട്, എ സി ഉണ്ട്, ഫ്രിഡ്ജും ഉണ്ട്, ആ, ഇനി വാഷിംഗ് മെഷീനേ ഇല്ലാത്തുള്ളൂ അല്ലേ? ബാക്കി മുഴുവൻ സാധനങ്ങളും ഉണ്ട്. ഫിൽറ്റർ ഉണ്ട്, വാട്ടർ പ്യൂരിഫയർ ഉണ്ട്, എല്ലാം ഉണ്ട്.